പല ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ സിനിമകൾ ഒ ടി ടി റിലീസിന് ശേഷം അത്രയും ഗംഭീര അഭിപ്രായം ലഭിക്കാതെ പോയത് നമ്മൾ കണ്ടിരുന്നു. ഈ അടുത്തിടയ്ക്ക് അങ്ങനെ കണ്ടത് ലോക എന്ന ചിത്രത്തെയാണ്. വലിയ രീതിയിലുള്ള വിമർശനമാണ് ഒ ടി ടിക്ക് ശേഷം ആ ചിത്രത്തിന് ലഭിച്ചത്. അത് നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു അഭിപ്രായം വന്നത്. എന്നിരുന്നാലും പല കോണുകളിലും ഒ ടി ടിക്ക് ശേഷം അത്ര നല്ല മികച്ച അഭിപ്രായമല്ല വന്നത്. അതെന്താണ് കാരണം എന്നാണ് പലരും തിരക്കുന്നത്. പല സോഷ്യൽ മീഡിയ ഹാൻഡിലും എത്തിയാലും ലോകയെക്കുറിച്ചുള്ള അത്ര നല്ലതല്ലാത്ത അഭിപ്രായങ്ങൾ വന്നതാണ് മലയാളി പ്രേക്ഷകരെ ശരിക്കും ചൊടിപ്പിച്ചത്. എന്നാൽ തിയേറ്ററിൽ ഗംഭീര അഭിപ്രായം നേടിയ ചിത്രമായിരുന്നു. മലയാളികൾ ഓവർ റേറ്റഡ് ആയിട്ടാണ് എല്ലാ പടങ്ങളെയും കാണുന്നത് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഡി എസ് റേ പോലും മലയാളികൾ ഗംഭീരമായി പുകഴ്ത്തുമ്പോൾ നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകരും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പ്രേക്ഷകരുമൊക്കെ ഈ ചിത്രത്തിനാണോ ഇത്രയും വലിയ പുകഴ്ത്തൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുന്നുമുണ്ട്. ഇപ്പോൾ ഡി എസ് റേയും ഒ ടി ടി ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലുള്ള അഭിപ്രായം വന്നേക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. ഈ സിനിമകളൊക്കെ തിയേറ്ററിൽ ആഘോഷിക്കേണ്ട സിനിമകളാണ് എന്നത് ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. ഈ വർഷം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രമാണ് kalyani priyadarshan നായികയെത്തിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ആഗോളതലത്തിൽ മുന്നൂറ് കോടി സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമ എന്ന നേട്ടവും കൈവരിച്ചിരുന്നു. ദുൽഖറിന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ലോക ഒക്ടോബർ മുപ്പത്തൊന്നിന് ഒ ടി ടിയിൽ റിലീസ് ചെയ്തത്. റിലീസ് മുതലേ ചിത്രത്തെ ഹോളിവുഡ് സിനിമയുമായി പലരും താരതമ്യപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസിനുള്ള അഭിമുഖത്തിൽ ഈ താരതമ്യപ്പെടുത്തലോട് പ്രതികരിക്കുകയാണ് കല്യാണി പ്രിയദർശനും. ഒരു വുമൺ സൂപ്പർ ഹീറോ സിനിമ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടത് അതിനെ താരതമ്യം ചെയ്യാൻ ഇവിടെ മറ്റൊരു സിനിമയില്ല എന്നാണ്. താരതമ്യം ചെയ്യുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. എന്നാൽ അന്താരാഷ്ട്ര സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ അടുത്ത് ലോക വരുമോ എന്ന ഭയമുണ്ട്. കല്യാണി പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു. ഒ ടി ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ഇതുപോലൊരു കമ്പാരിസൺ പല രീതിയിലും നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വിമർശനങ്ങളും ഒ ടി ടിക്ക് ശേഷം ലോകയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. മറ്റ് അന്താരാഷ്ട്ര സിനിമകളുടെ അടുത്ത് പോലും തങ്ങൾ എത്തില്ലെന്ന് തന്റെ ആദ്യ അഭിമുഖത്തിൽ ഇക്കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തിയാണ് സംസാരിച്ചതെന്നും കല്യാണി പറയുന്നുണ്ട്. ഇത് അവഞ്ചേഴ്സ് അല്ലെന്നും ദയവായി തന്റെ കഥാപാത്രം വണ്ടർ വുമൺ പോലെയാണെന്ന് പ്രതീക്ഷിക്കരുതെന്നും താൻ പറഞ്ഞിരുന്നുവെന്നും കല്യാണി കൂട്ടിച്ചേർത്തു. എന്നാലും താരതമ്യം ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്നും നടി പറഞ്ഞിട്ടുണ്ട്. കല്യാണി പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രത്തിൽ നെസ്ലൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, സാൻഡി മാസ്റ്റർ തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ കല്യാണി ഇങ്ങനൊരു കാര്യം പറയുമ്പോഴും യഥാർത്ഥ കാരണം തിയേറ്ററും ഒ ടി ടിയും തമ്മിലുള്ള ഡിഫറൻസ് തന്നെയാണ്. തിയേറ്ററിൽ കാണേണ്ട സിനിമകളാണ് ഈ കാലഘട്ടത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണം. ഒ ടി ടി ഇറങ്ങിയ അഭിപ്രായം പറയുന്നവർക്ക് തിയേറ്ററിൽ കിട്ടുന്ന യഥാർത്ഥ അനുഭവത്തെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം വരുന്നത്. ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അഭിപ്രായം വരുന്നത് ഡി എസ് റേ എന്ന ചിത്രത്തിനായിരിക്കും ഒ ടി ടി റിലീസ് കഴിയുമ്പോൾ. എന്നാൽ ഈ വർഷം തന്നെ തിയേറ്ററിലും ഒ ടി ടിയിലും ഗംഭീര അഭിപ്രായം നേടിയ മലയാള ചിത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിൽ മോഹൻലാൽ സിനിമകളാണ് മുൻപന്തിയിലുള്ളത്. തുടരും, ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളാണ് തിയേറ്ററിലും ഒ ടി ടിയിലും സെയിം ലെവൽ റെസ്പോൺസ് കിട്ടിയത്. എന്നാൽ മറ്റ് ചില സിനിമകളുണ്ട് തിയേറ്ററിൽ വലിയ അഭിപ്രായം നേടിയില്ലെങ്കിലും ഒ ടി ടി ഇറങ്ങിയപ്പോൾ ഗംഭീര അഭിപ്രായം നേടിയത്. അങ്ങനെയുള്ള സിനിമകളാണ് പൊന്മാനും പടക്കളവും പോലുള്ള സിനിമകൾ. തിയേറ്ററിൽ ഗംഭീര അഭിപ്രായമൊന്നും നേടിയില്ലെങ്കിൽ ഒ ടി ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തിയേറ്ററിനേക്കാളും അഭിപ്രായമാണ് ഈ രണ്ട് ചിത്രങ്ങളും നേടിയെടുത്തത്. അങ്ങനെ അഭിപ്രായങ്ങൾ മാറി പറഞ്ഞ സിനിമകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? എങ്കിൽ കമന്റ് ചെയ്യൂ.